ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കി സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന എല്ലാവർക്കും നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. വയോജനങ്ങൾ, അംഗപരിമിതർ, ട്രാൻസ്ജെൻഡർ തുടങ്ങിയവർക്ക് വേണ്ടി ക്ഷേമ പ്രവർത്തനങ്ങളും സേവനങ്ങളും വകുപ്പിന് കീഴിൽ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. ഇന്ന് ഈ അധ്യായത്തിൽ ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ സേവനങ്ങളെയും പദ്ധതികളെയും പറ്റി കേൾക്കാം. സംസാരിക്കുന്നു ഷീബ പനോളി, ജൂനിയർ സൂപ്രണ്ട്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, കൽപ്പറ്റ. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ഷീബ പനോളി. ഞാൻ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ ജൂനിയർ സൂപ്രണ്ട് തസ്തികയിൽ ജോലി ചെയ്തു വരുന്നു.
സാമൂഹ്യനീതി ഓഫീസിന്റെ ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങൾ എന്തെല്ലാമാണ്?
നമ്മുടെ സമൂഹത്തിൽ വിവേചനം നേരിടുന്ന ദുർബല ജനവിഭാഗങ്ങളാണ് ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, പിന്നെ നമ്മുടെ വയോജനങ്ങൾ, നമ്മുടെ മാതാപിതാക്കളായാലും നമ്മുടെ സീനിയർ സിറ്റിസൺസ്, അങ്ങനെയുള്ളവർ. അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുടെ അവകാശ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്.
നമ്മുടെ ഒരു ഘടന എങ്ങനെയാണ് നമ്മുടെ വകുപ്പിൻ്റെ
നമ്മുടെ സംസ്ഥാനത്ത് ടോപ്പ് ലെവലിലുള്ളത് സാമൂഹ്യനീതി ഡയറക്ടറേറ്റാണ്. സാമൂഹ്യനീതി ഡയറക്ടറേറ്റ് തിരുവനന്തപുരം വികാസ് ഭവനിലാണ് പ്രവർത്തിക്കുന്നത്. അതിന് കീഴിൽ നമുക്ക് 14 ജില്ലകളിൽ 14 ജില്ലാ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ജില്ലാ ഓഫീസുകളുടെ കീഴിൽ ജില്ലാ probation office, government old age ഹോമുകൾ എന്നിവയും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പം നമുക്ക് ജില്ലകളിൽ ഒരൊറ്റ ഒരു ജില്ലാ ഓഫീസ് മാത്രമേ ഉള്ളൂ, നമുക്ക് സബ് ഓഫീസുകളില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വകുപ്പിൻ്റെ ഒരു ഘടന.
ഘടന?
ഓഫീസുകളുടെ പ്രവർത്തനം ജില്ലാ ഓഫീസറാണ് നമ്മുടെ ജില്ലാ ഓഫീസുകളിലെ ഹെഡ്. അതിന് കീഴിൽ senior superintendent, junior superintendent, head accountant, senior clerk, clerk, പിന്നെ ഒരു ടൈപ്പിസ്റ്റ്, പിന്നെ നമുക്ക് ഒരു ഓഫീസ് അറ്റൻഡൻ്റ് ഉണ്ട്, പിന്നെ പാർട്ട് ടൈം സ്വീപ്പറുണ്ട്, വാഹനം ഉണ്ടെങ്കിൽ ഒരു ഡ്രൈവറും. മിക്കവാറും ഓഫീസുകളിൽ കരാർ വാഹനമാണ് ഇപ്പം നിലവിലുള്ളത്. കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിൽ ജനസേവന കേന്ദ്രത്തിന് തൊട്ട് ഓപ്പോസിറ്റാണ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് വയനാട് സ്ഥിതി ചെയ്യുന്നത്.
അതുപോലെ സാമൂഹ്യനീതി വകുപ്പിനെ പൊതുജനങ്ങൾക്ക് ഏതൊക്കെ കാര്യങ്ങൾക്ക് ആശ്രയിക്കാം?
നമ്മുടെ വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, ഇങ്ങനെ 3 ജനവിഭാഗങ്ങളെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമുക്ക് ജില്ലാ സാമൂഹ്യ ഓഫീസ് വഴി നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ട്. ജില്ലാ സാമൂഹ്യ ഓഫീസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വയോജനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭിന്നശേഷിക്കാരായ വ്യക്തികളോ ട്രാൻസ്ജെൻഡർ വ്യക്തികളോ എന്തെങ്കിലും അന്യായം അല്ലെങ്കിൽ സാമൂഹ്യ അരക്ഷിതാവസ്ഥ നേരിടുന്നു എന്ന് കണ്ടാൽ നിങ്ങൾക്ക് നേരിട്ട് സാമൂഹ്യനീതി ഓഫീസിൽ പരാതി നൽകാം. പരാതി ജില്ലാ സാമൂഹ്യ ഓഫീസർ അന്വേഷിച്ച് അതിനാവശ്യമായ എന്താണോ പരിഹാര നടപടി അത് സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളോട് ആവശ്യപ്പെടുകയോ അഥവാ അവർക്ക് പുനരധിവാസം ആണ് ആവശ്യമെങ്കിൽ നമുക്ക് നമ്മുടെ വയനാട് ജില്ലയിൽ ലഭ്യമായ ഹോമുകളിൽ വൃദ്ധസദനങ്ങളുണ്ട്. ആ ഹോമുകളിൽ നമ്മൾ അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും. അതല്ല എങ്കിൽ മക്കളുടെയോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളിൽ നിന്നോ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ വയോജനങ്ങൾക്ക് നമ്മൾ മെയിൻ്റനൻസ് ട്രിബ്യൂണൽ വഴി നമുക്ക് പരാതി സമർപ്പിക്കാം. അവിടെ അതിനുള്ള പരാതി പരിഹാരം ഉണ്ടാവും, അവരുടെ പ്രശ്നത്തിനുള്ള പരിഹാരം ഉണ്ടാവും.
ഓക്കെ, ഇനി നമുക്ക് സാമൂഹ്യനീതി വകുപ്പിൻ്റെ മറ്റു പദ്ധതികളിലേക്ക് വരാം.
വയോജനങ്ങൾക്ക് നമ്മൾ ഒരുപാട് പദ്ധതികളുണ്ട്. അതിലാദ്യത്തെ പദ്ധതി എന്ന് പറയുന്നത് വയോരക്ഷ പദ്ധതിയാണ്. അത് സംരക്ഷിക്കാൻ ആരുമില്ലാത്ത വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട വയോജനങ്ങൾക്ക് അടിയന്തിരമായ സാഹചര്യത്തിൽ സംരക്ഷണം ഒരുക്കുക. അവർക്ക് ഹോസ്പിറ്റലൈസേഷൻ വേണമെങ്കിൽ അത് ചെയ്യുക, അവർക്ക് പിന്നെ വസ്ത്രം വേണമെങ്കിൽ അത് കൊടുക്കാം, എന്തെങ്കിലും അടിയന്തരമായ സാഹചര്യങ്ങൾ സർജറി അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് ആരുമില്ലാത്തവർക്ക്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റുന്ന ഒരു ധനസഹായ പദ്ധതിയാണ് വയോരക്ഷ. വേറൊന്ന് മന്ദഹാസം പദ്ധതിയാണ്. 60 കഴിഞ്ഞ BPL ലിസ്റ്റിലുള്ള നമ്മുടെ വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തനിര വെക്കാൻ അവരുടെ ദന്തിസ്റ്റ് ശുപാർശ ചെയ്താൽ നമുക്കവർക്ക് കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി.
മന്ദഹാസം എന്ന പേര് തന്നെ മനോഹരമാണ്. നിരനിരയായ പല്ലുകളുണ്ടെങ്കിൽ മാത്രമേ നന്നായി കോൺഫിഡൻസോടുകൂടി മന്ദഹസിക്കാൻ, പുഞ്ചിരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഇത്തരം പേരുകൾ ആപ്റ്റാണ് ശരിക്കും. ഈ പേരുകളൊക്കെ എങ്ങനെയാണ് നമ്മുടെ വകുപ്പ് ഡിസൈൻ ചെയ്യുന്നത്? ആരാണിത് ചെയ്യുന്നത്?
സാമൂഹ്യനീതി ഡയറക്ടറേറ്റിലുള്ള ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ് അതിൻ്റെ ഇങ്ങനെയുള്ള പദ്ധതികളും പ്രപ്പോസലുകൾ കണ്ടെത്തുന്നതും അതിന് പേര് നിർദ്ദേശിക്കുന്നതുമെല്ലാം.
ഓക്കെ,
മറ്റൊന്ന് വയോമധുരം പദ്ധതിയാണ്. 60 വയസ്സ് കഴിഞ്ഞ പ്രമേഹ രോഗികളായ BPL ആയിട്ടുള്ളവർക്ക് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പ്രമേഹം പരിശോധിക്കാനുള്ള ഗ്ലൂക്കോമീറ്റർ നമ്മളവർക്ക് നൽകുന്ന പദ്ധതിയാണ് വയോ മധുരം പദ്ധതി. അടുത്തത് നമുക്ക് സ്വയംപ്രഭ ഹോമുണ്ട്. ഈ സ്വയംപ്രഭ ഹോം എന്ന് പറയുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുകൂടെ അതാത് പഞ്ചായത്തുകളുടെ കീഴിൽ ഉണ്ടാക്കുന്ന ഒരു സ്വയംപ്രഭ ഹോമാണ്. അതായത് അതിന് നമുക്ക് അവിടെ വരുന്നത് ഈ വീട്ടിലൊറ്റപ്പെട്ട് കഴിയുക, അല്ലെങ്കിൽ സംസാരിക്കാൻ ആരുമില്ല, അങ്ങനെ വിരസത അനുഭവപ്പെടുന്ന, ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വയോജനങ്ങൾക്ക് ഒത്തുചേരാനും അവിടെ ആ സ്വയംപ്രഭ ഹോമിൽ വന്ന് അവർക്ക് അന്യോന്യം സംസാരിക്കാനും അവിടെ അവരെ കെയർ ചെയ്യാനൊരു കെയർ ടേക്കർ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഒരുക്കലാണ് സ്വയംപ്രഭ ഹോം കൊണ്ട് നമ്മൾ ലക്ഷ്യപ്പെടുക്കുന്നത്. അടുത്തത് വയോ അമൃതം പദ്ധതിയാണ്. അത് നമ്മുടെ ജനങ്ങൾക്കല്ല, പൊതുജനങ്ങളായ വയോജനങ്ങൾക്ക് ലഭ്യമല്ല. ഗവൺമെൻറ് ഓൾഡ് ഏജ് ഹോമുകളിലെ താമസക്കാർക്ക് ആയുർവേദത്തിൻ്റെ പരിരക്ഷ അല്ലെങ്കിൽ ആയുർവേദ ചികിത്സ സൗജന്യമായി ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി. പിന്നെയുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കൾക്ക് എതിരെ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന മക്കൾക്കെതിരെ, ഉപേക്ഷിക്കുന്ന മക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ മാതാപിതാക്കളെ സഹായിക്കുന്ന മെയിൻ്റനൻസ് ട്രിബ്യൂണലുകളുടെ പ്രവർത്തനം നമ്മുടെ 14 ജില്ലകളിലുണ്ട്. നമുക്ക് ഏകദേശം 27ഓളം മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ വയനാട് ജില്ലയിൽ മാനന്തവാടി സബ് കളക്ടറുടെ ഓഫീസ്, സബ് കളക്ടറാണ് മെയിൻ്റനൻസ് ട്രിബ്യൂണലായിട്ട് പ്രവർത്തിക്കുന്നത്. മാനന്തവാടിയാണുള്ളത്. ഏതെങ്കിലും വിധത്തിൽ മക്കളിൽ നിന്ന് അവഗണനയോ അരക്ഷിതാവസ്ഥയോ ഒറ്റപ്പെടുത്തലോ ഏത് വിധത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രവർത്തനങ്ങളാണെങ്കിലും മക്കളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ മെയിൻ്റനൻസ് ട്രിബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്. വെള്ള പേപ്പറിൽ എഴുതി കൊടുത്താൽ മതി, അപേക്ഷ അവിടെ നേരിട്ട് കൊടുത്താലും മതി, ഇല്ലെങ്കിൽ മെയിൽ അയച്ചാലും മതി,
വീട്ടിലുണ്ടാകുന്ന അവഗണനയാണെങ്കിൽ ഇവർക്ക് നേരിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും.
സമർപ്പിക്കാവുന്നതാണ്.
അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ അവരറിഞ്ഞിരിക്കുകയും ചെയ്യണം.
ചെയ്യണം. വ്യാപകമായിട്ട് നമ്മൾ പ്രചരണം കൊടുക്കാറുണ്ട്. നമ്മുടെ സീനിയർ സിറ്റിസൺസ് ഫോറത്തിൻ്റെ ജില്ലാ കൗൺസിൽ മെമ്പർമാർ വഴിയും അസോസിയേഷൻ്റെ നേതാക്കൾ വഴി അവർക്ക് നമ്മൾ ഏകദേശം ബോധവൽക്കരണം നടത്താറുണ്ട്.
ബോധവൽക്കരണം നടത്താറുണ്ട്. ഓക്കെ, തുടരാം.
അടുത്തത് വയോജനങ്ങളുടെ പദ്ധതിയിൽ പെടുന്നതല്ല, മിശ്രവിവാഹിതർക്കുള്ള ധനസഹായമാണ്. SC ST വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർക്കൊഴികെ, അതിൽ ഭാര്യയോ ഭർത്താവോ SCയോ STയോ വിഭാഗത്തിൽ പെടുന്നതല്ലാത്ത ഈ മിശ്രവിവാഹിതരായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഒറ്റത്തവണ ധനസഹായ പദ്ധതിയായിട്ട് 30,000 രൂപ കൊടുക്കുന്നുണ്ട്. അത് വിവാഹം കഴിഞ്ഞ് ഒന്നാം വിവാഹ വാർഷികം കഴിയണം, രണ്ടാം വിവാഹ വാർഷികത്തിന് മുന്നേ ഉള്ള സമയത്ത് നമ്മൾ അപേക്ഷ സമർപ്പിക്കണം. അവർ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിരിക്കണം. സമൂഹത്തിൽ നിന്ന് അവഗണന നേരിടുന്നതിനെതിരെയുള്ള ഒരു സമൂഹത്തിൻ്റെ സംരക്ഷണം എന്ന നിലക്കാണ് ഈ ഒരു തുക അവർക്ക് അനുവദിക്കുന്നത്. ഭാര്യയും ഭർത്താവും അവരുടെ റേഷൻ കാർഡ് BPL ആയിരിക്കണം.
BPL.
അഥവാ APL ആണെങ്കിൽ അവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് 1 ലക്ഷത്തിൽ താഴെയാണ് വരുമാന പരിധി വരുന്നത്.
മിശ്ര വിവാഹിതരെ എങ്ങനെ നമുക്ക് വർഗീകരിക്കാം? ഏതൊക്കെ വിഭാഗങ്ങളിലാണത്?
നമ്മൾ ഇന്റർ കാസ്റ്റ് മാരേജ് എന്നാണ് അതിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളിൽ തന്നെയുള്ള വിവിധ ഭാഗങ്ങളിലുള്ള പിന്നെ SC ST ഒഴികെയുള്ള അവർക്കും നമ്മൾ ധനസഹായം നൽകാറുണ്ട്.
ഓക്കെ, നമുക്കടുത്ത.
ഇനി അടുത്തത് ഭിന്നശേഷിക്കാർക്കുള്ള കുറച്ച് പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. ആദ്യത്തെ പദ്ധതി എന്ന് പറയുന്നത് വിദ്യാകിരണം പദ്ധതിയാണ്. 40% അതിൽ കൂടുതൽ ഭിന്നശേഷിയുള്ള രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൽകുന്ന ധനസഹായമാണത്. അത് 40% അതിൽ കൂടുതലായിരിക്കണം. എല്ലാവർക്കും നൽകാവുന്നതാണ്. ഫണ്ട് ലഭ്യമാകുന്നതിനനുസരിച്ചിട്ട് എല്ലാവർക്കും നൽകും പദ്ധതികൾ BPL വരുമാന സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ട്. രണ്ടാമത് വിദ്യാകിരണം പദ്ധതിയാണ്. അത് 40% അതിൽ കൂടുതൽ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള ധനസഹായമാണ്. അതിൽ യൂണിഫോം, ബാഗ്, കൊട, ചെരുപ്പ്, പിന്നെ അവർക്ക് അവരുടെ പഠനത്തിന് ആവശ്യമായ മറ്റ് സാധനങ്ങൾ വാങ്ങിക്കുന്നതിനുള്ള ധനസഹായമായിട്ടാണ് കൊടുക്കുന്നത്. അതിന് ഒരു ലിമിറ്റ് ഉണ്ട്, 3000, 5000, 7500. അത് ക്ലാസ്സിൻ്റെ ഒരു ഇതിനനുസരിച്ച് UP, LP, high school അങ്ങനെയുള്ള ആ ഒരു ഇതിൽ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
വേറൊന്ന് വിജയാമൃതം പദ്ധതിയാണ്. ഭിന്നശേഷിക്കാരായ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവയിൽ 60% മുകളിൽ മാർക്ക് നേടിയ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഒറ്റത്തവണ ധനസഹായമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ധനസഹായ പദ്ധതിയാണ് വിജയാമൃതം പദ്ധതി. മറ്റൊന്ന് പരിണയം പദ്ധതിയാണ്. അത് രണ്ട് തരത്തിലുണ്ട്. ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺമക്കളുടെ ധനസഹായത്തിന് കൊടുക്കും. പിന്നെ വേറൊന്ന് ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്കും ധനസഹായത്തിന് കൊടുക്കും. പരിണയം 1, പരിണയം 2 എന്നാണ് അത് നമ്മൾ പറയുക. പരിണയം 1-ൽ വരുന്നത് ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺമക്കൾക്കുള്ള ധനസഹായത്തിനുള്ള അപേക്ഷയാണ്. ഈ
ഭിന്നശേഷിക്കാരെ നോക്കുന്ന മാതാപിതാക്കൾക്കും ധനസഹായം ഉണ്ടായിരുന്നല്ലോ ആദ്യകാലത്ത്, ഇപ്പോഴുണ്ടോ അത്?
ഭിന്നശേഷിക്കാരായ മക്കളെ നോക്കുന്നതിനുള്ള ധനസഹായം ആശ്വാസകിരണം എന്നാണ് അതിൻ്റെ പേര്. അതിപ്പോൾ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അപേക്ഷ സ്വീകരിക്കുന്നതും ഫണ്ട് കൊടുക്കുന്നതും ഒക്കെ. പക്ഷേ എന്നാലും നമുക്ക് ഭിന്നശേഷിക്കാരായ മക്കളെ നോക്കുന്ന അമ്മമാർക്കൊരു പദ്ധതിയുണ്ട്. അത് സ്വാശ്രയ പദ്ധതിയാണ്. ആ സ്വാശ്രയ പദ്ധതി എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഉപേക്ഷിച്ച അല്ലെങ്കിൽ മരണപ്പെട്ട അങ്ങനെയുള്ള വിധവകളായിട്ടുള്ള വിധവകളെ പോലെ ജീവിക്കുന്ന തീവ്ര മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന മക്കളെ പരിരക്ഷിക്കാൻ വേണ്ടി ഒരു വരുമാന മാർഗം കണ്ടെത്തി കൊടുക്കുക. അതിനൊറ്റ തവണയായിട്ട് നമ്മൾ ഒരു ധനസഹായം കൊടുക്കുന്നുണ്ട്. അതാണ് സ്വാശ്രയ. 35,000 രൂപയാണ് അതിൻ്റെ ഒറ്റ തവണയാണ് കൊടുക്കുന്നത്. അത് അവർക്ക് എന്തെങ്കിലും ഒരു ധനസഹായത്തിനുള്ള പദ്ധതിയായിട്ട് അവർ കോഴി വളർത്തൽ അല്ലെങ്കിൽ ആട് വളർത്തൽ അങ്ങനെ എന്തെങ്കിലും അതിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്, തിരിച്ചടക്കണ്ട.
തിരിച്ചടയ്ക്കണ്ട. ഓക്കെ.
പക്ഷേ നമ്മൾ വർഷത്തിലൊന്ന് ഫോളോ അപ്പ് ചെയ്യാറുണ്ട്, അത് അവർ നടത്തുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് മാതൃജ്യോതിയാണ്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തര കുഞ്ഞുങ്ങളെ പരിരക്ഷിക്കുന്നതിന് 2 വർഷത്തേക്ക്, കുഞ്ഞിന് 2 വയസ്സാവുന്നത് വരെ ആ സമയത്ത് നമ്മൾ 2000 രൂപ വെച്ച് 2 വർഷത്തേക്ക് 48,000 രൂപ ഒരു വർഷം, മാസം 2000 രൂപ വെച്ച് എപ്പോഴാണോ അപേക്ഷിക്കുന്നത് ആ മാസം തൊട്ട് ആ 2000 രൂപ വെച്ച് നമ്മൾ 2 വയസ്സാവുന്നത് വരെ കുഞ്ഞിന് നൽകുന്നുണ്ട്.
മാസം
ആ പദ്ധതിയുടെ പേരാണ് മാതൃജ്യോതി. വേറൊന്ന് പരിരക്ഷ എന്ന് പറഞ്ഞതാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സർജറി വേണ്ടി വന്നാൽ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് സംഭവിച്ച അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവർക്കൊരു സഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അത് നമ്മുടെ ബില്ലുകളൊക്കെ വെച്ച് എന്താണോ ഇതുള്ളത് അതിൻ്റെ അപേക്ഷ നോക്കി പരിഗണിച്ച് പരിരക്ഷ പ്രകാരം കൊടുക്കാൻ കഴിയുന്ന തുക പരമാവധി നമ്മൾ കൊടുക്കാറുണ്ട്. വേറൊന്ന് ഇംപ്രസ്റ്റ് മണിയാണ്. അതും ഈ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന ആരും ഇല്ലാത്ത ആൾക്കാരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒന്നുകിൽ അവരെ മാനസികമായി ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവരെ ഹോസ്പിറ്റലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിലേക്കോ അല്ലെങ്കിൽ ഭിന്നശേഷി സ്ഥാപനത്തിലേക്കോ മാറ്റുക. അതിനാവശ്യമായി വരുന്ന എല്ലാ ചെലവുകളും, അവർക്ക് ഭക്ഷണം, അവർക്ക് വസ്ത്രം വേണമെങ്കിൽ വസ്ത്രം, പിന്നെ അവരെ കൊണ്ടുപോകാനുള്ള വാഹന സൗകര്യം, ഇതിനൊക്കെ നമുക്ക് എമൗണ്ട് അനുവദിക്കാം. അതാണ് ഇംപ്രസ്റ്റ് മണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ശ്രോതാക്കൾ കേട്ടത് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിന്റെ സേവനങ്ങളെയും പദ്ധതികളെ പറ്റിയുമാണ്.
ഈ പരിപാടിയിൽ സംസാരിച്ചത് ഷീബ പനോളി, ജൂനിയർ സൂപ്രണ്ട്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, കൽപ്പറ്റ. ഈ പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.